ഞാൻ അവിടെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആയിരിക്കാം എനിക്കിത് കിട്ടിയത്. അവിടെ ഈ മൊസ്കിറ്റോ ബൈറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലുണ്ട്. കാര്യം എന്തെന്ന് പോലും അറിയാതെ ശരിക്കും എല്ലാവരും അന്തം വിട്ടുപോയി. ഇങ്ങനെ പനി വന്നപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ടാക്കിയായിരുന്നു. ബ്ലഡ് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നെന്ന് കണ്ടുപിടിച്ചായിരുന്നു. വൺ not ഫൈവിന് മുകളിലായിരുന്നു ടെമ്പറേച്ചർ ഉണ്ടായിരുന്നത്. ഇൻട്രാ ഇൻറ്റസ്റ്റൈനകത്തൊരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് കണ്ടുപിടിച്ചത്. ഹായ്, എൻ്റെ പേര് കിരൺ. ഞാൻ കേരളത്തിലെ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണ്. ഇവിടെ ഏനപ്പോയിലെ സൈബർ ഫോറൻസിക്കിന് തേർഡ് ഇയർ പഠിക്കുകയാണ്. എനിക്ക് ഞാൻ ഇവിടെ വരാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ കാരണം പെട്ടെന്നുണ്ടായ പനിയാണ്. രാവിലെ എക്സാമിന് പോകുന്നതിനൊരു ഒരു മണിക്കൂർ മുമ്പ് മുമ്പ് മുമ്പാണ് എനിക്ക് പനി ഉണ്ടായത്. പെട്ടെന്ന് കാര്യം എന്തെന്ന് പോലും അറിയാതെ ശരിക്കും എല്ലാവരും അന്തം വിട്ടുപോയി. ഇങ്ങനെ പനി വന്നപ്പോൾ ബോഡി പെയിൻ, പനി എന്താണെന്ന് അറിയാൻ കഴിയത്തില്ലായിരുന്നു എനിക്ക് അസുഖം. എക്സാം കഴിഞ്ഞ് വന്ന ഉടനെ അവിടെ തന്നെ തൊട്ടടുത്ത ഹോസ്പിറ്റലായതുകൊണ്ട് ഇന്ത്യനെ തന്നെ വരികയായിരുന്നു. കാഷ്വാലിറ്റിയിലായിരുന്നു വന്നത്. അവിടെ നിന്ന് എനിക്ക് മെഡിസിൻ പിന്നെ പനിക്കുള്ള ട്രിപ്പ് എല്ലാം തന്നായിരുന്നു. ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ടാക്കിയായിരുന്നു. ബ്ലഡ് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നെന്ന് കണ്ടുപിടിച്ചായിരുന്നു. തൊട്ടടുത്ത് ഈ ആൻറ്റിബയോട്ടിക്സ് എടുത്തിട്ട് തന്നെ തൊട്ടടുത്ത ദിവസമായിട്ടും എനിക്ക് പനി കുറയുന്നുണ്ടായിരുന്നില്ല. തിരിച്ച് അടുത്ത ദിവസം രാത്രി വീണ്ടും ഇവിടെ വരികയും മെഡിസിൻ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പനി ഇങ്ങനെ സ്റ്റേ സ്റ്റേബിൾ അല്ലാതെ നിൽക്കുന്നത് കൊണ്ട് അഡ്മിറ്റ് ആക്കാം എന്നൊരു ഓപ്ഷനേ ഉള്ളായിരുന്നു. അങ്ങനെ എന്നെ അവിടെ ഡോക്ടർ മുഹമ്മദ് ഷാലാം ഡോക്ടറിൻ്റെ അണ്ടറിൽ അഡ്മിറ്റ് ആക്കുമായിരുന്നു. ഡോക്ടർ വളരെ നല്ലൊരു ഡോക്ടറായിരുന്നു ഷാലാം ഡോക്ടർ. കാരണം ഒരു പേഷ്യൻറ്റിനോട് ബിഹേവ് ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ ഒരു ഡോക്ടർ ഞാൻ ഒരു ഡോക്ടറും ഇന്നേ വരെ ഇത്രയും കൂളായിട്ട് കാമായിട്ടൊരു പേഷ്യൻറ്റിനോട് ബിഹേവ് ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. എന്താണ് പ്രശ്നം, എല്ലാ കാര്യങ്ങളും കൂടെ നിന്ന് ചോദിച്ചറിഞ്ഞ് എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴും വൺ വൺ not ഫൈവിന് മുകളിലായിരുന്നു ടെമ്പറേച്ചർ ഉണ്ടായിരുന്നത്. ഷാലം ഡോക്ടറാണ് എൻ്റെ ഉള്ളിലെ എനിക്ക് ഇൻട്രാ ഇൻറ്റസ്റ്റൈനകത്തൊരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് കണ്ടുപിടിച്ചത് ആ ഒരു അൾട്രാസൗണ്ട് ടെസ്റ്റിലൂടെ. അപ്പോൾ അതാണ് എൻ്റെ മെയിനായിട്ട് എൻ്റെ സ്റ്റൊമക്ക് പെയിനുള്ള കാരണം അതാണെന്ന് ഡോക്ടർ കണ്ടെത്തിയായിരുന്നു. പിന്നീട് ഫസ്റ്റ് ഡെങ്കു റിസൾട്ട് വന്നപ്പോൾ എനിക്ക് നെഗറ്റീവായിരുന്നു. എന്നിട്ട് ഞാൻ ഡോക്ടർ പറഞ്ഞ് ഡെങ്കുവിൻ്റെ സിംറ്റംസ് ആണ് കാണുന്നത്, ഒന്നുകൂടെ അതിൻ്റെ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഡെങ്കു പോസിറ്റീവ് ആണെന്നുള്ള കാര്യം ഞാൻ ഞങ്ങൾ അറിയുന്നത്. ഞാൻ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആകാൻ പോവുകയാണ്. ഇപ്പം എൻ്റെ ഹെൽത്ത് ഫുൾ ഓക്കെയാണ്. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എല്ലാം എനിക്ക് കറക്റ്റായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം ഇവിടുത്തെ നഴ്സ് നഴ്സസിനെയാണ്. എപ്പോഴും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമുക്ക് ഏതാവശ്യത്തിനും എപ്പോൾ വിളിച്ചാലും ഞങ്ങളോടൊപ്പം ഉണ്ടാവും. അതല്ല ഭാഷ അറിയത്തില്ല അങ്ങനെയുള്ളൊരു പ്രശ്നമില്ല. എല്ലാവർക്കും മലയാളം, ഇംഗ്ലീഷ് എല്ലാം ഒരുവിധപ്പെട്ട നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മുഴുവൻ ഭാഷ അവർക്കറിയാവുന്നതാണ്. വളരെ നല്ലൊരു ബിഹേവിയറാണ് അവിടെ എല്ലാവരുടെ ഭാഗത്തു നിന്നും കിട്ടിയത്. പിന്നെ അതായിക്കോട്ടെ ഫുഡായിക്കോട്ടെ, ലോണ്ട്രി, ദിവസം വന്നുള്ള ക്ലീനിങ്, ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലും മെയിൻ്റനൻസിനും നമുക്കിവിടെ ഒന്നും കുറ്റം പറയാനാകത്തില്ല. തികച്ചും നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഞാൻ അവിടെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അവിടെ ഈ മൊസ്കിറ്റോ ബൈറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലുണ്ട്. അങ്ങനെ ആയിരിക്കാം എനിക്കിത് കിട്ടിയത്. കൂടെ ഉള്ളവരാർക്കും വന്നിട്ടില്ല, എനിക്ക് മാത്രമാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവർക്കെല്ലാം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ആ കൊതുകിനെല്ലാം സ്മോക്ക് ചെയ്യുക എന്തെങ്കിലും ചെയ്ത് തുടങ്ങി. അവിടുത്തെ ഓണറിനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്.